ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് മീൻ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കട്ടെ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി, കുറച്ച് നാരങ്ങ നീര്, പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അരച്ചത് നമുക്ക് ഈ ആവോലി മുള്ളനിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് അതിൽ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നല്ലോണം തേച്ച് എല്ലാ ഭാഗത്തും കൂടി ഉള്ളിൽ ഒന്ന് വരയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ ആവോലി മുള്ളനിൽ. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മസാല തേച്ച മീൻ നമുക്കൊന്ന് വെച്ച് കൊടുത്ത് ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഒരേപോലെ മുരിയിച്ചെടുത്തതിന് ശേഷം ഒരു വാഴയിലേക്ക് സെർവ് ചെയ്യാൻ വെക്കാം കേട്ടോ. അടിപൊളിയായിട്ട് ഇതിൻ്റെ മീതെ കുറച്ച് സവാള വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു നാരങ്ങയും കൂടി വെച്ച് കൊടുത്ത് ആ നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് അതിൽ നിന്ന് ഒരു കഷ്ണം മീനെടുത്തിട്ട് കഴിച്ചിട്ടുണ്ടല്ലോ, അമ്പോ.